M L A Rahul Mamkootathil പാലക്കാടെത്തിയത് നേതൃത്വത്തിന്റെ മൗനാനുവാദത്തോടെ. മണ്ഡലത്തിലെത്തും മുൻപ് രാഹുൽ കെ പി സി സി പ്രസിഡന്റുമായും ചില നേതാക്കളുമായും ചർച്ച നടത്തി. എം എൽ എ എന്ന നിലയിൽ പൂർണ്ണ പിന്തുണ നൽകാനാണ് സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മണ്ഡലത്തിൽ രാഹുൽ സജീവമാകണമെന്ന ആവശ്യം ഡി സി സി നേതൃത്വവും മുസ്ലിം ലീഗും കോൺഗ്രസ് സംസ്ഥാന നേതാക്കളെ അറിയിച്ചിരുന്നു. എം എൽ എക്ക് ഊരുവിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല എന്നാണ് D C C president A തങ്കപ്പന്റെ പ്രതികരണം.
അദ്ദേഹം പരിചയമുള്ള ആളുകളെ മുഖം തിരിഞ്ഞ് നടക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ഒരു ബന്ധമുള്ള ആളുകളെ, എത്ര കാലമുള്ള ഒരു പരിചയമുള്ള ആളുകളെ നമ്മൾ ബന്ധം ഒരു ഊരുവിലക്കൊന്നും അദ്ദേഹത്തിന് നമ്മൾ നൽകിയിട്ടില്ല. പാർട്ടി സി പി എമ്മുകാർ എം പി രാഘവനെ വെളിയിലാക്കിയപ്പോൾ ഊരുവിലക്കുണ്ടായിരുന്നു. അതുപോലുള്ള ഊരുവിലക്കൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. അദ്ദേഹത്തിനെ കണ്ട പരിചയമുള്ളവർ സംസാരിക്കും, അതിനെന്താ തെറ്റ്? അത് പരിചയമുള്ളവർ നമ്മൾ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ആളെ മാത്രമല്ല, ഏത് പാർട്ടിയിലും പരിചയമുള്ള പൊതുപ്രവർത്തകരെ കണ്ടാൽ സംസാരിക്കുന്നതിൻ്റെ എത്ര കണക്കാക്കിയാൽ മതി.
വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ബി ജെ പി കടുത്ത പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിനിടെ പൂർണ്ണമായും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ സംരക്ഷിക്കുന്ന നിലപാട് കോൺഗ്രസ് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും എ തങ്കപ്പന്റെ പ്രതികരണവും അതിന് തെളിവാണ്.
രാഖി, തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്നു എന്ന് മാത്രമല്ല, രാഹുലിനെ ന്യായീകരിച്ച് ഇങ്ങനെ രംഗത്ത് വരുന്ന സാഹചര്യമാണ് ഉള്ളത്. മാത്രമല്ല, ഇന്നലെ ആദ്യ അവസാനം മണ്ഡലത്തിലേക്ക് എത്തിയ രാഹുലിന് വലിയ സ്വീകരണം നൽകിയതാണെങ്കിലും രാഹുലിനെ ആനയിച്ച് വോട്ടർമാർക്കിടയിൽ കൊണ്ടു നടന്നതാണെങ്കിലും ഒക്കെ കെ എസ് യുവിൻ്റെ ജില്ലാ അധ്യക്ഷൻ, യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ അധ്യക്ഷൻ, യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു ചുമതലയുള്ള മറ്റൊരു വ്യക്തി, ഒപ്പം തന്നെ കെ പി സി സി ചുമതലയുള്ള വ്യക്തി, ഇവരുടെയൊക്കെ നേതൃത്വത്തിലാണ് രാഹുലിനെ എല്ലായിടത്തും കൊണ്ട് നടന്നത്. അതേക്കുറിച്ചായിരുന്നു D C C president A തങ്കപ്പനോട് ചോദിച്ചിരുന്നത്. പക്ഷേ തങ്കപ്പൻ പറയുന്നത് തങ്ങൾ ഊര് ഊരുവിലക്കൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല, അതുകൊണ്ട് സംസാരിക്കാം, ഇങ്ങനെയൊക്കെ ചെയ്യാം എന്നതാണ് പറയുന്നത്. അപ്പോൾ ഈ കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന്, അതായത് ഒരു ഗുരുതരമായിട്ടുള്ള ഒരു പരാതി ലഭിക്കുന്നു, ആ പരാതിയിൽ വളരെ ഗൗരവമുണ്ട് എന്ന് കണ്ടതുകൊണ്ട് രാഹുലിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് കോൺഗ്രസ് ഒരു ഭാഗത്ത് പറയുന്നു. അങ്ങനെ പറയുന്ന അതേ കോൺഗ്രസ് മറുവശത്ത് ഇങ്ങനെ സംരക്ഷണവും ഒപ്പം ഈ രാഹുലിനെ കൊണ്ടു നടക്കുന്നതും കാണുമ്പോൾ എന്താണ് ഇവരുടെ സസ്പെൻഷൻ എന്നുള്ള സ്വാഭാവികമായിട്ടുള്ള ചോദ്യമാണ് ഉയരുന്നത്. അതുതന്നെയാണ് ഇന്നിപ്പോൾ രാവിലെ ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷനായ പ്രശാന്ത് ശിവൻ ഉൾപ്പെടെ ചോദിച്ചത്, കോൺഗ്രസിന്റെ സസ്പെൻഷൻ എന്താണ്? ഈ കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസിൽ, അതായത് ഇന്നലെ ചില കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞിരുന്നത് കോൺഗ്രസിന്റെ പരിപാടികൾക്ക് രാഹുൽ പങ്കെടുപ്പിക്കില്ല, രാഹുലിനെ കോൺഗ്രസിന്റെ പരിപാടിക്കോ കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസിലേക്കോ ഡി സി സി ഓഫീസിലേക്കോ ഒന്നും കയറ്റില്ല, അതാണ് തങ്ങൾ സസ്പെൻഷനിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് പറഞ്ഞതായിട്ട് പറയുന്നത്.
ശരി അരുൺ, കോൺഗ്രസ് പൂർണ്ണമായും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് പാലക്കാട് സ്വീകരിക്കുന്നത് സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്.
അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിന്റെ
അരുൺ ആലത്തൂരാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.